അവധിക്കാലത്ത് പഴം തേടി, തീറ്റ തേടി, തിന്നാൻ തേടി നിങ്ങൾ അലഞ്ഞിട്ടുണ്ടാവുമോ? ഞാൻ അലഞ്ഞിട്ടുണ്ട്. ഒരു 55 വർഷം മുമ്പ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയവും അത് കഴിഞ്ഞുമൊക്കെ അവധിക്കാലം ഇങ്ങനെയൊക്കെയായിരുന്നു. ആദ്യം കാരപ്പഴം നോക്കിപ്പോകും. ഇതാ കാരപ്പഴം. ആ പഴമാണ് മുന്തിരി പോലെ കറുത്ത് നിൽക്കുന്ന കാരപ്പഴം. കാരപ്പഴം കണ്ടു. പിന്നെ യാത്ര തുടരും. ജാതിച്ചുവട്ടിലേക്കാണ് യാത്ര. ജാതിക്കായ്ക്ക് പഴമല്ലല്ലോ, തോട് കിട്ടും, പൂവും കിട്ടും. ജാതിപ്പൂവും ജാതിക്കായും നോക്കി പിന്നെ യാത്ര തുടരും. ജാതിക്ക തൊണ്ട് കാണും, ജാതിപ്പൂവ് കാണും, ജാതിക്ക കാണും. ജാതി ആഞ്ഞിലികളുടെ ചുവട്ടിൽ പോകും. ആഞ്ഞിലിക്കാവള തേടിയാണ് യാത്ര. മാവിൻ ചുവട്ടിൽ പോകും. മാങ്ങ പഴുത്തു തുടങ്ങിയോ, മാവ് കായ്ച്ചോ? ഒരു മാവാണത്, ഇപ്പോൾ കായില്ല. മാവ് തേടി പോകും. പിന്നെയും പഴം തേടി യാത്ര തുടരും. ബാല്യകാലത്ത് അവധിക്കാലം ജാതിപ്പൂവ്, കാരപ്പഴം, വെട്ടിപ്പഴം, പൈനാപ്പിൾ അതായത് കൈതച്ചക്കപ്പഴം. പിന്നെ ഭക്ഷണം കിട്ടുകയാണെങ്കിൽ ഇല ഒടിക്കും, അപ്പം ഉണ്ടാക്കി തിന്നാവില്ല. വാഴയ്ക്ക പഴുത്തോ എന്നറിയാൻ, അല്ലെങ്കിൽ വാഴച്ചുണ്ടുണ്ടെങ്കിൽ തേൻ കുടിക്കാൻ വാഴയുടെ ചുവട്ടിൽ ചെല്ലും. മുകളിലേക്ക് കൊതിയോടെ നോക്കി നിൽക്കും. കൊക്കോയുടെ ചുവട്ടിൽ ചെല്ലും, കൊക്കോ പഴുണ്ടോന്നറിയാൻ. മുട്ടപ്പഴം കായ്ച്ചോന്നറിയാൻ മുട്ടപ്പഴത്തിൻ്റെ അടുത്തും ചെല്ലും. മുട്ടപ്പഴം കിട്ടും, കിട്ടാതിരിക്കില്ല. മുട്ടപ്പഴം. പിന്നെയും യാത്ര തുടരും. അവധിക്കാലം അടിപൊളിയാക്കണ്ടേ? കിട്ടുന്ന പഴത്തിൻ്റെയൊക്കെ കണക്ക് കൂട്ടുകാരോട് പറയണ്ടേ? പ്ലാവിൻ്റെ ചുവട്ടിൽ ചെല്ലും. ചക്കപ്പഴം കാണും, കാണാതിരിക്കില്ല.
ചക്ക പഴുത്തോന്ന് നോക്കിയാണ് യാത്ര. ചക്കയുണ്ട്, പഴുത്തിട്ടില്ല. അവിടുന്നും യാത്ര തുടരാം. ഇനിയും പഴവർഗ്ഗങ്ങൾ കിടപ്പുണ്ടേ. എന്തൊക്കെ പഴവർഗ്ഗങ്ങളാണ് കിട്ടുക? അവധിക്കാലമല്ലേ, അടിച്ചു പൊളിക്കണ്ടേ? ആഞ്ഞിലിക്കാവിളയാണ്, കാണാതിരിക്കില്ല. അത് തേടി യാത്ര തുടരുന്നു. ആഞ്ഞിലിക്കാവിള കാണും, കാണാതിരിക്കില്ല. ആഞ്ഞിലി ഉണ്ടെങ്കിൽ വിളയും കാണും. ഇല്ലെങ്കിൽ ആഞ്ഞിലിക്കുരു കാണും. അത് പെറുക്കി പെറുക്കി എടുക്കാമല്ലോ. ആഞ്ഞിലിക്കുരു പെറുക്കി വറുത്ത് തിന്നാം. ആഞ്ഞിലിക്കുരു കിട്ടി. ആഞ്ഞിലിക്കുരു പറിച്ച ബാല്യം, പെറുക്കി വറുത്ത് തിന്നുന്ന ബാല്യം. ചക്കക്കുരുവും വറുത്ത് തിന്നും, ആഞ്ഞിലിക്കാവിളയും തിന്നും. ആഞ്ഞിലിയുടെ ചുവട്ടിൽ ചെന്ന് ആഞ്ഞിലിക്കാവിള പഴുത്തതുണ്ട് എങ്കിൽ പിന്നെ ചാമ്പച്ചുവട്ടിൽ ചെല്ലും. ചാമ്പങ്ങ പഴുത്ത് തീർന്നോ എന്നറിയാൻ. മീനമാസമാകുമ്പോഴത്തേനും ചാമ്പങ്ങ ഒരു അര പഴുത്ത് തീരും. എന്നാലും പഴുത്ത് തേടി നടക്കും. ഈ ആഞ്ഞിലിയേൽ ആഞ്ഞിലിക്ക വിളയുണ്ടോ, തീർന്നോ? ഇതാ ആഞ്ഞിലി തൊണ്ടുണ്ട്, വിള കാണും, കാണാതിരിക്കില്ല. മുകളിലാണ്. പണ്ട് ആഞ്ഞിലിക്കാവിള പറിക്കാൻ ആഞ്ഞിലിച്ചോട്ടിൽ ആരേലും കൂട്ടുകാരെ കയറും. മരം കയറാൻ അറിയാവുന്ന കൂട്ടുകാരെ വിളിച്ച് കൂട്ടി ആഞ്ഞിലിയെ കയറും. കയറി താഴെ തോർത്ത് അല്ലെങ്കിൽ ചാക്ക് വിരിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കും. ആഞ്ഞിലിക്ക പറിച്ച് അതിൻ്റെ അകത്തോട്ടിടും. കൊതിമൂത്ത് ചിലപ്പം കിട്ടുമ്പോൾ ആദ്യമേ മുകളിലിരിക്കുന്നവൻ കൊടുക്കാതെ തിന്ന് തീർക്കാൻ നോക്കും. അവൻ കലമ്പും പിണങ്ങും. അതിൻ്റെ സൂത്രത്തിൽ അവൻ രണ്ടെണ്ണം എടുത്ത് മടിയിലിട്ട് അവിടുന്ന് തന്നെ തിന്നിട്ടിറങ്ങി വരും. അങ്ങനെ ആഞ്ഞിലിക്കാവിളയും തിന്നും. പിന്നെയും യാത്ര തുടരും. പഴം തേടിയാണല്ലോ യാത്ര. കൈതച്ചോട്ടിൽ പോയാൽ പൈനാപ്പിൾ കിട്ടും. കൈതച്ചക്കപ്പഴം, വെട്ടിപ്പഴം ഇവയൊക്കെ കിട്ടും. അതിനിടയ്ക്ക് പൂച്ചപ്പയറുണ്ടെങ്കിൽ അതും പറിച്ച് തിന്നാം. ഞൊട്ടാഞ്ഞൊടിയൻ പഴം കിട്ടുകയാണെങ്കിലും പറിച്ച് തിന്നാം. ഞൊട്ടാഞ്ഞൊടിയൻ പഴുത്തിട്ടുണ്ടാവും, അവയും തേടണം. കാട്ടിക്കൂടെയാണ് അന്നും യാത്ര. കൂട്ടുകാരുണ്ടെങ്കിൽ കാടും തകർത്ത് വലിച്ചു പറിച്ചോടും. ഒറ്റയ്ക്കാണ് യാത്രയെങ്കിൽ പഴം തേടിയല്ലേ, ഒറ്റയ്ക്കേ യാത്ര കാണും. പഴം കണ്ടാൽ കൂട്ടരെ കൂട്ടും.
പൈനാപ്പിൾ, കൈതച്ചക്കപ്പഴം പഴുത്തിട്ടില്ല, പഴുക്കുമ്പോൾ തിന്നാം. യാത്ര തുടർന്നു. കാട്ടും പടലും തകർത്ത് യാത്ര. വീണാൽ പണിയാവും. മുട്ടപ്പഴം, ചാമ്പങ്ങ, ചെത്തിപ്പഴം, ഓമയ്ക്ക ഉണ്ടോ? കപ്പളങ്ങ ഇല്ല, അതുകൊണ്ട് കപ്പളങ്ങപ്പഴം നോക്കണ്ട. ജാതിക്ക ഉണ്ട്, വെട്ടിയ പഴമായിട്ടില്ല. പയറും പറിച്ച് തിന്നാം.
മുളകാണ് പറിച്ച് തിന്നണ്ട ഇരിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ. ആവൂ, നല്ല പഴങ്ങൾ കാണും. വിറ്റാമിനും ഉണ്ട്, രോഗവും പോകും, ഷുഗറും പോകും. ഞൊട്ടാഞ്ഞൊടിയൻ പഴം, പഴുത്ത ഞൊട്ടാഞ്ഞൊടിയനുകൾ ധാരാളം. ഇതാ.